വെടിവെച്ച് കൊല്ലാൻ ശ്രമം, പക്ഷേ സാധാരണ സംഭവമാക്കി കാണണമെന്നും ജാമ്യം അനുവദിക്കണമെന്നും വക്കീൽ. നമ്മുടെ ഡൽഹിയിലാണ് സംഭവം. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഡൽഹിയിൽ ഒരു വ്യക്തി തന്റെ ഭാര്യയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു. അദ്ദേഹം ജാമ്യം ആവശ്യപ്പെട്ടപ്പോൾ അഭിഭാഷകൻ വാദിച്ചു, ഇത് കുടുംബജീവിതത്തിലെ സാധാരണ തർക്കത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ്, അതിനാൽ ജാമ്യം അനുവദിക്കണം. പക്ഷേ ജസ്റ്റിസ് നജ്മി വസീരി അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് കടുത്ത നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പുരുഷാധികാരത്തിന്റെ പേരിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരായ പീഡനം ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും ഭാര്യയെ നിയന്ത്രിക്കാനും ശിക്ഷിക്കാനും ഭർത്താവിന് അധികാരമില്ലെന്നും വിവാഹബന്ധം സ്ത്രീയുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞ് കോടതി ഈ കേസ് തള്ളിക്കളഞ്ഞു. ഡൽഹി ഹൈക്കോടതിയുടെ ഈ വിധി ഒരു നിയമവിധി മാത്രമല്ല, സമൂഹത്തിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. സ്ത്രീകൾ അടിച്ചമർത്തപ്പെടേണ്ടവരല്ല, വിവാഹം സ്ത്രീയുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നുമില്ല എന്ന പാഠം ഈ കേസ് സമൂഹത്തോട് വിളിച്ചോതുന്നു.